പ്രിയപ്പെട്ട സിനിമാസ്വാദകരെ, മാർച്ച് ഇരുപത്തേഴാം തീയതി എന്തു വന്നാലും മലയാളം ബോക്സ് ഓഫീസുകൾക്ക് തീ പിടിക്കും, ഉറപ്പായി. വേറൊന്നുമല്ല, ഇന്ന് ഉച്ചയ്ക്ക് ട്രെയിലർ വരുമെന്ന് പറഞ്ഞ് രാത്രിയാണ് എമ്പുരാൻ ടുവിൻ്റെ ലൂസിഫർ ടുവിൻ്റെ ട്രെയിലർ വന്നിരിക്കുന്നത്. അഡാർ ഐറ്റം, ചുമ്മാ തീ എന്ന് പറഞ്ഞാൽ പോലെ തീ. ഓ, അത്യുഗ്രൻ ട്രെയിലർ. മോഹൻലാലിൻ്റെ ആ ഒരു വോക്കൽ ഇതും കൂടി കേൾക്കുമ്പോണ്ടല്ലോ വെറുതെ നമുക്ക് ത്രസിച്ചു പോകും. മലയാളം മൂവി ന്യൂസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ രാത്രി ഇരുന്ന് ഒരു വീഡിയോ ചെയ്യാൻ തോന്നിയത് ആ ട്രെയിലർ കണ്ട് അത്രയും അത്രയും ആവേശം കണ്ടിട്ടാണ്. വേറൊന്നുമല്ല, ഞാനൊരു ലാലേട്ടൻ ഫാൻ മാത്രമല്ല, എല്ലാ സിനിമകളും ഇഷ്ടപ്പെടുന്ന എല്ലാ സിനിമകളും ഇഷ്ടപ്പെടുന്ന മമ്മൂക്ക ഫാനും കൂടിയാണ്. പക്ഷേ ഇത് പറയാതിരിക്കാൻ വയ്യ, ഇതൊരു വീഡിയോ ആയിട്ട് കാണണം, എൻ്റെ ഒരു റിയാക്ഷനായിട്ട് കണ്ടാൽ മതി. പക്ക പക്ക വെടിച്ചില്ല ഐറ്റം. ഇമ്മാതിരി സാധനമാണ് തിയേറ്ററിൽ പടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഉറപ്പായിട്ടും പ്രതീക്ഷകൾക്ക് അപ്പുറത്തേക്ക് ഈ പടം പോകാൻ സാധ്യതയുണ്ട്. വിജയിക്കട്ടെ, മലയാള സിനിമ ഉന്നതിയിലേക്ക് പോകട്ടെ, അത് ലാലേട്ടൻ്റെ ആയാലും മമ്മൂട്ടിയുടെ ആയാലും ഉന്നതിയിലേക്ക് പോട്ടെ. എമ്പുരാൻ സിനിമയെ തിയേറ്ററുകളിലെത്താൻ ഇനി എട്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ ആരാധകർക്ക് ആവേശം കൊള്ളിക്കുന്ന ഒരു ട്രെയിലറാണ് ആശീർവാദ് സിനിമാസ് യൂട്യൂബ് ചാനലിലൂടെ പുറത്തിറക്കിയിരിക്കുന്നത്. സിനിമാ പ്രേമികൾ ഏറ്റെടുത്തു കഴിഞ്ഞു. മൊത്തം ട്രെയിലർ തീ എന്ന് മാത്രം, പോസിറ്റീവ് മാത്രം കമൻ്റാണ് എല്ലാവരും ഇടുന്നതെന്ന് വേണം കരുതാൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത് ഉച്ചയ്ക്ക് ഒന്ന് എട്ടിന് എമ്പുരാൻ ട്രെയിലർ ഓൺലൈൻ റിലീസ് ചെയ്യുമെന്ന് പൃഥ്വിരാജ് സുകുമാരൻ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരുന്നുവെങ്കിലും പക്ഷേ ആ സമയത്ത് റിലീസ് ചെയ്തിരുന്നില്ല. മലയാളം, തമിഴ്, തെലുങ്ക്, കിൻ ഹിന്ദി ഭാഷകൾ ഒരേ സമയമാണ് ട്രെയിലർ പുറത്തിറങ്ങിയതായിട്ടാണ് വിവരം. ഏതായാലും നിങ്ങൾ ട്രെയിലർ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഈ വീഡിയോക്ക് താഴെ അതിൻ്റെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യൂ. പ്രിയ പ്രേക്ഷകരെ, വീഡിയോയിൽ തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകാം, ഒരുപാടുണ്ടാകും. കാരണം ഞാനൊരു ഇത് കണ്ടതിൻ്റെ പേരിൽ ഒരു റിയാക്ഷൻ എന്നുള്ള രീതിയിൽ എനിക്ക് സന്തോഷമായി അതിൻ്റെ രീതിയിൽ ഇട്ടതാണ്. ഈ പടം വിജയമാവട്ടെ, എല്ലാ മലയാള സിനിമകളും വിജയമാവട്ടെ. എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക, സഹകരിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.